തിരുവനന്തപുരത്ത് നിന്നും G M News രാത്രി വാർത്താ ബുള്ളറ്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാർത്തകളുമായി എൻ എസ് നെല്ലിക്കുന്നം. ഇന്നത്തെ വാർത്തകളുടെ ഹെഡ്ലൈൻസ്. മുഖ്യമന്ത്രിയുടെ പരാമർശം അനുചിതം, National Christian Movement for Justice. P Y P A ഇനി വെസ്റ്റ് ബംഗാളിലും. യു പി എഫ് കുന്നംകുളം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. I P C Alappuzha east സെന്ററിന് നവ നേതൃത്വം. പടുപ്പ് കണ്ണംകുളം കുഞ്ഞുമോൻ എഴുപത്തിരണ്ട് കർത്തൃസന്നിധിയിൽ. സംസ്കാരം നാളെ. വാർത്തകൾ വിശദമായി. യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ മെത്രോപോലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിൽ കൂറിലോസിനെ വിവരദോഷി എന്ന് അധിക്ഷേപിച്ച മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ പരാമർശം അനുചിതമാണെന്ന് National Christian Movement for Justice സംസ്ഥാന കമ്മിറ്റി. മുഖ്യമന്ത്രിയുടെ പരാമർശം ക്രൈസ്തവ സമൂഹത്തെ ആകമാനം വേദനിപ്പിക്കുന്നതാണ്. സർക്കാരിന്റെ ഭരണപരമായ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള ചുമതല പ്രബുദ്ധമായ പൊതുസമൂഹത്തിനുണ്ട്. ഒരു സമ്മതിദായകന്റെ പൗരത്വപരമായ കടമയും രാഷ്ട്രീയ ഉത്തരവാദിത്വവും നിർവഹിച്ചതിന്റെ പേരിൽ പൊതുസമൂഹം ആദരിക്കുന്ന ബിഷപ്പിന്റെ നേരെ അസഭ്യം ചൊരിയുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഭൂഷണമല്ല. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇരകളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സാമൂഹിക നീതിയുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടി ആണ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്. ബിഷപ്പുമാരെയും സാമുദായിക നേതാക്കളെയും ജനപ്രതിനിധികളെയും മുമ്പും ഇങ്ങനെ നികൃഷ്ടമായി അധിക്ഷേപിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. ഉൾപാർട്ടി ജനാധിപത്യത്തിലും വിമർശനം, സ്വയംവിമർശനം, തെറ്റുതിരുത്തൽ തുടങ്ങിയ സംഘടനാ ശൈലികളിൽ വിശ്വസിക്കുന്ന ഉത്തരവാദിത്വമുള്ള ഒരു പാർട്ടിയുടെ നേതാവിൽ നിന്നും ഇത്തരത്തിലുള്ള പെരുമാറ്റം പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നില്ല. അപക്വമായ പരാമർശം പിൻവലിക്കണമെന്ന് N C M J state committee ആവശ്യപ്പെട്ടു. എൻ സി എം ജെ സംസ്ഥാന president doctor Prakash P Thomas, general secretary Jais Pandanad, father Pavithra Singh, pastor Oommen Jacob, father John Kutty, father Geevarghese Kodiyattu, father Benyamin Sankarathil, father P A Philip, Shibu K Thampi, Shaji T Philip, V G Shaji Koshy George എന്നിവർ പങ്കെടുത്തു.
ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭ യുവജനങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കായി സേവ്ഡ് ടു സെർവ് എന്ന ആത്മവാക്യത്തോടെ ആരംഭിച്ച പി വൈ പി എയുടെ പ്രവർത്തന ഫലമായി നിരവധി യുവജനങ്ങൾ ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിക്കുന്നതിനും ദൈവം നൽകിയ കഴിവുകളെ തിരിച്ചറിയുന്നതിനും ആത്മീയ ശുശ്രൂഷകൾക്ക് സമർപ്പിതരാകുന്നതിനും ആത്മീയ നേതൃത്വ പാടവമുള്ളവരായി മാറുന്നതിനും കാരണമായി എന്നാണ് വിസ്മരിക്കാനാവില്ല. ബംഗാളിൽ വെസ്റ്റ് ബംഗാളിൽ ഏകദേശം നൂറോളം സഭകളുമായി I P സിയുടെ പ്രവർത്തനങ്ങൾ സുശക്തമായി മുന്നോട്ട് പോകുന്ന വേളയിലും യുവജനങ്ങൾക്ക് വേണ്ടി നാളിതുവരെയും പി വൈ പി എയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാനായിരുന്നില്ല. നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി ദൈവകൃപയാൽ ജൂൺ പതിനേഴിന് I P C Kolkata സഭാ ഹാളിൽ വച്ച് പി വൈ പി എയുടെ പ്രവർത്തന ഉദ്ഘാടനവും ഏകദിന യുവജന സംഗമവും നടന്നു. I P C പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി പാസ്റ്റർ ഫിന്നി പാറയിൽ പി വൈ പി എയുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ പാസ്റ്റർ വിജയ് കുര്യൻ, എലിസബത്ത് വി കോശി എന്നിവർ ദൈവവചനം പ്രസംഗിച്ചു. P Y P A Paschim Bengal state പ്രവർത്തനങ്ങൾക്ക് pastor Jomon Scaria president, pastor Rajesh Acharya vice president, pastor Gaur Patra secretary എന്നിവർ നേതൃത്വം നൽകുന്നു. പശ്ചിമ ബംഗാളിലെ പി വൈ പി എയുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് സംഘാടകർ ആവശ്യപ്പെട്ടു. വാർത്തകൾ സുനിൽ ഒറ്റപ്പാലം. കുന്നംകുളത്തെയും പരിസര പ്രദേശങ്ങളിലെയും പെന്തക്കോസ് സഭകളുടെ ഐക്യവേദിയായ യുണൈറ്റഡ് പെന്തക്കോസ് ഫെലോഷിപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പ്രവർത്തനങ്ങൾ ജൂൺ പതിനാറ് ഞായറാഴ്ച കുന്നംകുളം ലിവ ടവർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ യു പി എഫ് സ്ഥാപക സെക്രട്ടറിയും U P F senior pastors forum അംഗവുമായ പാസ്റ്റർ കെ പി ബേബി പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ സമർപ്പിച്ചു. സമ്മേളനത്തിൽ പാസ്റ്റർ ലിബിനി ചുമ്മാർ അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ വിപുലമായ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തക സമിതിയെ തിരഞ്ഞെടുത്തു. Seniors Pastors Forum: Pastor K P Baby, Pastor Lazar Muttath, Pastor C U James, Pastor Samuel Paul. General president Pastor Libini Chummar, vice പ്രസിഡന്റുമാർ പാസ്റ്റർമാരായ സന്തോഷ് മാത്യു, K K Kuriakose, general secretary brother Shiju Panakkal, secretary brother Jobeesh Chowalloor, treasurer brother P R Denny, publicity convener brother Tijin John, prayer convener Pastor K K Mani, joint convener brother Unni, evangelism wing convener Pastor Ajeesh K Mathew, joint conveners പാസ്റ്റർമാരായ Kuriakose Chakramakkil, Thomas Cherian, Pastor C J Isaac, Pastor Sunil Ottapalam. Choir conveners Brother Mohan Joseph, Pastor Jemy Varghese. Charity wing convener Brother C C Kurian, food convener Brother M S M B, joint convener Brother Santhosh C B, arrangement convener Brother Shiju Shibu P U, youth wing president Brother Mebin C K, vice president Brother Jijo George, secretary Sophia Roy, joint secretary Brother Alex Jobis, treasurer Brother Alvin. Mega Bible Quiz chief examiner Pastor Pratheesh Joseph, Mega Bible Quiz registrar Pastor K M Shindos. വാർത്ത സുനിൽ ഒറ്റപ്പാലം. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ആലപ്പുഴ ഈസ്റ്റ് സെന്ററിന് നവനേതൃത്വം. എട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് I P C faith centre Kayamkulam സഭയിൽ വെച്ച് നടന്ന ജനറൽ ബോഡിയിൽ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. പാസ്റ്റർ ബി മോനച്ചൻ കായംകുളമാണ് president. Vice president Pastor M O Cherian, secretary Pastor Reji Cherian, joint secretary Brother K J Mathukutty, treasurer Brother Edison D H, publicity convener Pastor Amos Thomas, members Pastor G Yohannan, Pastor O James, Pastor George Daniel, Pastor Sabu Chacko, Pastor Biju V K, Evangelist P M Thankachan, Evangelist Joji Raju, Pastor Kurian Varghese, Pastor Shaji Varghese Kalepuram, Pastor K Shaji. Committee members സഹോദരന്മാർ Brother Jacob Varkey, Brother M V Philip, Brother B Johny, Brother Rajan Thomas, Doctor Thomas Varghese, Brother Jose John, Brother John Samuel, Brother James James Mathew, Brother Mathew Daniel, Brother Joy Kunnil. Auditors Brother Varghese Baby, Brother Reji T K. വാർത്ത ഷാജി വർഗീസ് കലയപുരം. I P C Paduppu സഭാംഗം കുഞ്ഞുമോൻ എഴുപത്തിരണ്ട് കർത്തൃസന്നിധി ചേർക്കപ്പെട്ടു. ബോഡി ഇന്ന് വൈകുന്നേരം ഭവനത്തിൽ പൊതുദർശനത്തിന് വെച്ചു. ശവസംസ്കാര ശുശ്രൂഷ നാളെ രാവിലെ പത്ത് മണിക്ക് ഭവനത്തിൽ ആരംഭിച്ച് പന്ത്രണ്ട് മുപ്പതിന് I P C Kasaragod സെൻറ്ററിന്റെ സെമിത്തേരിയിൽ നടക്കും. സഭാ വ്യത്യാസമില്ലാതെ എല്ലാ ദേവദാസന്മാരും നാളത്തെ ശുശ്രൂഷയ്ക്ക് പങ്കെടുക്കുമെന്ന് അറിയിച്ചു. വാർത്ത സൈമൺ കാസർഗോഡ്. വാർത്തകൾ ചുരുക്കത്തിൽ. മുഖ്യമന്ത്രിയുടെ പരാമർശം അനുചിതം, National Christian Movement for Justice. P Y P I ഇനി വെസ്റ്റ് ബംഗാളിലും. യു പി എഫ് കുന്നംകുളം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. I P C Alappuzha east സെൻറ്ററിന് നവനേതൃത്വം. പടുപ്പ് കണ്ണംകുളം കുഞ്ഞുമോൻ എഴുപത്തിരണ്ട് കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. സംസ്കാരം നാളെ. ഇന്നത്തെ രാത്രി വാർത്താ ബുള്ളറ്റിൻ സമാപനം കുറിക്കുന്നു. അടുത്ത വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി.